ഒരു ഒരു
എന്താ പറയാ, എന്താ ചെയ്യാ, നമ്മളത് അടുത്ത ആളിലേക്ക് പോ ആ ചോദിക്കട്ടെ ചോദിക്കട്ടെ സർ. സാം വർഗീസ് എവിടെയായിരുന്നു? ഞാൻ ആദ്യമേ പറഞ്ഞു വിടുമ്പോൾ നമ്മളൊന്ന് ക്രോസ് ചെക്ക് ചെയ്യുന്നു.
Sam, better luck next time.
Okay okay okay.
ജാബിന് കഴിഞ്ഞു, അടുത്ത മുന്നോട്ട് പോവാണ്.
Okay.
Aswathy, ഒരുപാട് അശ്വതിമാരുണ്ടാവും.
Aswathy
Aswathy first number seven five വെച്ചാണ് തുടങ്ങുന്നത്.
തോന്നുന്നു. അതെ,
യെസ്.
ഓക്കെ. ഷീല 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 ഉണ്ടോ?
മല മലപ്പുറം നമ്മൾ മുഴുവൻ വീശിക്കൊണ്ടിരുന്നാൽ നാളെ കിട്ടും തോന്നുന്നില്ല.
പത്ത് പവൻ സമ്മാനമായി ലഭിക്കുന്നു. ശ്രീ sir please.
Jilsha,
Jilsha Jilsha yes ഉണ്ടോ? ജിൽഷ ഉണ്ടോ?
ഓക്കെ, ലാസ്റ്റ് ചാൻസ് ആണ്, ഇല്ലെങ്കിൽ ഈ പത്ത് പവൻ എനിക്കുള്ളതാണ്. സൂര്യ സൂര്യ സോണി,
സൂര്യ സോണി സൂര്യ സോണി ഉണ്ടോ? സൂര്യ സോണി സൂര്യ സോണി ഉണ്ടോ? ഉണ്ടോ ഉണ്ടോ? ഓക്കെ, ഇല്ല. ഓക്കെ, നമുക്ക് എന്താ മാനേജ്മെന്റ് എന്താ പറയുന്നതെന്നുള്ളത് ചോദിക്കാം. അതെ, ആ ഓക്കെ ഓക്കെ. ഈ നമ്മളിത് വാലിഡ് ആക്കുന്നില്ല കാരണം.
first two number seven two.
ഇനി വിനോദ് വിനോദ് ഉണ്ടോ? വിനോദ് വിനോദ് ഉണ്ടോ? Vinod sir, one more sir, നമുക്കൊന്ന് ഷഫിൾ ചെയ്ത് ഒരു ഒന്നും കൂടി എടുക്കാം അല്ലേ? ആ, കുറച്ച് സമയം പോയി എന്നുണ്ടെങ്കിലും നമുക്ക് ആ ഒരു ഭാഗ്യമണികൾ തീർച്ചയായിട്ടും നമ്മൾ തേടി എത്തുമല്ലോ എത്തുമല്ലോ. യെസ്, അറേബ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഗ്രാൻഡ് ഷോറൂം ഇനോഗ്രേഷൻ ആണ് ഇവിടെ നടന്നത്.
Abi Syed, Abi Syed please.
Abi Syed Abi Syed ഉണ്ടോ? അബി സെയ്ദ്
ഒരു കൈ അവിടെ കണ്ടു.
എവിടെ എവിടെ? അബി സെയ്ദ് അബി
വടുതല. അബി സെയ്ദിന്റെ നമ്പർ നമ്പർ ഒന്ന് ചെയ്തോളൂ.
യെസ്, ഓക്കെ, നമുക്കതൊന്ന് ക്രോസ് ചെക്ക് ചെയ്യാം, നോക്കാം, നമുക്കത് ക്രോസ് ചെക്ക് ചെയ്യാം. യെസ് യെസ്
കൺഫേം ചെയ്തോ? വലിയ കയ്യടി.
അബി സെയ്ദ് അബി സെയ്ദിന് ഒരു വലിയ കൈയടി കൊടുക്കാം.
യെസ്,
ഫൈനലി ആ ഒരു ഭാഗ്യശാലി നമ്മൾ
അല്പം വൈകിയാണെങ്കിലും അറേബ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണ സമ്മാനം ഇനോ അബി സെയ്ദ്.
ഫൈനലി ഒരുപാട് സന്തോഷമുണ്ടല്ലോ. നമ്മൾ ഒത്തിരി വട്ടം എടുത്തു, പക്ഷേ നമുക്ക് ഇവിടെ നിന്ന് ഒരാളെ കിട്ടണം എന്നുള്ളത് വലിയൊരു ഒരാഗ്രഹമായിരുന്നു. ആൻഡ് അബി സെയ്ദ് ആണ് ആ ഒരു ഭാഗ്യശാലി. ഒരു വലിയ കൈയടി കൊടുക്കാം. യെസ്, പത്ത് പവൻ സ്വർണ്ണ നാണയമാണ് അബി ആ സ്വർണ്ണ നാണയങ്ങളാണ് അബി സെയ്ദിന് ലഭിക്കുന്നത്. നമ്മളത് ഒന്ന് ഡിസ്പ്ലേ ചെയ്യുന്നുണ്ട്. അത് അബി സെയ്ദ് എന്ത് ചെയ്യുന്നു?
ഈ ഭാഗ്യവാന്റെ അടുത്ത് രണ്ട് വാക്ക് നമുക്ക് കേൾക്കാം. ഈ ഭാഗ്യത്തിനെ പറ്റിയുള്ള ടിപ്സ് ചോദിക്കാം.
കേൾക്കണം കേൾക്കണം കേൾക്കണം. Hello hello, അബി സയ്യിദ് എ- എ- എവിടെയാണ് സ്വദേശം, എവിടെയാണ്, എവിടെ നിന്ന് വരുന്നു എന്ന് പറയാനുള്ളത്?
ആ, വളരെ സന്തോഷം. ആക്ച്വലി ഞാൻ തൃശ്ശൂരാണ്. ഞാനിവിടെ എറണാകുളത്ത് വർക്ക് ചെയ്യാണ്.
എവിടെ വർക്ക് ചെയ്യുന്നത്?
നമ്മുടെ ഒരു അനശ്വര എന്ന് പറഞ്ഞൊരു ഓഫ്സെറ്റ് കമ്പനിയാണ്, പ്രിന്റിങ് ആൻഡ് പാക്കിങ്ങിന്റെ. നമ്മുടെ ഇവിടുത്തെ ഒരു ആ, എന്താ പറയുക, ഒരു ഗ്രോത്ത് പാർട്ട്ണറും കൂടി നമ്മളാണ്. കാരണം ഇവിടുത്തെ
Congratulations, Abi Sayyid. Yes, അപ്പോൾ ഇനി വൈകിക്കുന്നില്ല. ആ, നമ്മൾ നമ്മുടെ മെയിൻ പരിപാടിയിലേക്ക്, മെയിൻ കർമ്മത്തിലേക്ക്, ഉദ്ഘാടന കർമ്മത്തിലേക്ക് നൽകും. Thank you so much dearest. അയ്യോ, ഒരു കാര്യം കൂടി സർ, സർ സാറിന്റെ ഒരു